ഹായ്, നമസ്കാരം. Venice Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജനുവരി ഇരുപതിന്റെ പ്രത്യേകത ഒരുപക്ഷെ ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് അറിയാൻ സാധിക്കത്തില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ജനിച്ചിട്ടുള്ള ഏറനാടിന്റെ സുൽത്താനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അതായത് ഇവിടുത്തെ സംഘി കീടങ്ങൾ, സംഘി നാറികൾ, ക്രിസംഗി ചെറ്റകൾ, ഇവന്മാര് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യദ്രോഹിയുടെ ഒരു ഹിസ്റ്ററി ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുകയാണ്. ഷഫീന ബീവി വളരെ കൃത്യമായ രീതിയിലാണ് ആ ഒരു ഹിസ്റ്ററി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വിവരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപതിന് ബ്രിട്ടീഷ് ചെറ്റകളുടെ വെടിയേറ്റ് മരിച്ച ധീര പോരാളിയായിട്ടുള്ള ധീര രാജ്യസ്നേഹിയായിട്ടുള്ള വാരിയംകുന്നത്ത് കുഞ്ഞാമദാജിയെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കേൾക്കണം. ഷഫീന ബീവി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ രാജ്യത്തുള്ള ചരിത്രകാരന്മാർ വാരിയംകുന്നത്ത് കുഞ്ഞാമദാജിയെ കുറിച്ചിട്ട് എഴുതി വച്ചിരിക്കുന്ന ഒട്ടനവധി പുസ്തകങ്ങളുണ്ട്. നമ്മൾ ഗൂഗിൾ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫുൾ ഹിസ്റ്ററി നമുക്ക് വായിക്കാൻ പറ്റും. ഇന്നത്തെ ഒരു തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പുതിയ തലമുറ ഇവരെ പോലുള്ളവരെയൊക്കെ മനസ്സിലാക്കി വെക്കണം. കാരണം ഇന്ന് ഇവിടുത്തെ സംഘി കീടങ്ങളും സംഘി നാറികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കളെ കൊന്നൊടുക്കുകയും ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒരു കൊള്ളക്കാരനായിട്ട് വാരിയംകുന്നത്ത് കുഞ്ഞാമദാജിയെ ചിത്രീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വാക്ക് പോലും പറയാൻ അവകാശമില്ലാത്ത ഈ ചാണക സംഘികൾ ഇന്ന് ഈ ചരിത്ര പുരുഷന്മാരുടെ പാഠപുസ്തകത്തിൽ നിന്നും അപ്പാടെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം വരുന്ന മുസ്ലിങ്ങളായിട്ടുള്ള രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് പോരാടി ധീരന്മാരായി മരിച്ചു വീണിട്ടുള്ള അവരുടെ ചരിത്രങ്ങളെ മാറ്റിമറയ്ക്കാൻ നോക്കിയാൽ ഇവിടുത്തെ ചരിത്രമറിയാവുന്ന ഒട്ടനവധി ആൾക്കാർ അവരുടെ ഹൃദയത്തിൽ ഇന്നും ഈ പറയുന്ന വാരിയംകുന്നത്ത് കുഞ്ഞാമദാജി എന്ന് പറയുന്ന ആ വീരപുരുഷൻ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇത് ഒരു രോമാഞ്ചമാണ്. കാരണം ഈ ബ്രിട്ടീഷ് നായ്ക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ട് എൻ്റെ കണ്ണ് കെട്ടാതെ എൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്നത് പറഞ്ഞ ആ ഒരു ധീര പോരാളിയെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന സംഘി കീടങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ പലർക്കും കൊള്ളും എന്നുള്ളത് നമുക്കറിയാം. കൊണ്ടാലും പ്രശ്നമില്ല, നീയൊക്കെ വന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് താണ്ഡവമാടിയാലും പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നെ ഇരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപതിനാണ് ഈ ധീര പോരാളി, ഈ ധീര രാജ്യസ്നേഹി ബ്രിട്ടീഷുകാരുടെ നിറയേറ്റ് വീണ് നമ്മുടെ രാജ്യത്ത് മരണപ്പെട്ടത്. എന്തായാലും ഇദ്ദേഹത്തെ കുറിച്ചിട്ട് നമ്മൾ ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ ആയിരുന്നു ആ ഒരു ദിവസം. നമുക്ക് ഇന്നലെ ആ ഒരു വാർത്ത ചെയ്യാൻ സാധിച്ചില്ല. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഈ സബീന ബീബി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം. എനിക്കിതൊക്കെ അവർ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം അവർ എന്തു ആയിക്കോട്ടെ, അതിനെക്കുറിച്ചിട്ട് നമ്മൾ ബോധേഡാവുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങൾ പറയുന്ന കേട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. മുന്നൂറ്റി അറുപതോളം വരുന്ന രാജ്യസ്നേഹികളുടെ ചരിത്രങ്ങളെ സംഘപരിവാർ പ്രസ്ഥാനം ചവറ്റുകൊട്ടയിൽ ഇടാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പ്രാധാന്യം കൂടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വാരിയംകുന്നത്തിന്റെ ഒരു സിനിമ വരാൻ വേണ്ടി പൃഥ്വിരാജ് അഭിനയിക്കുന്ന സമയം പൃഥ്വിരാജ് അനൗൺസ്മെന്റ് സമയത്ത് സംഘികൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള കാര്യങ്ങൾ അറിയാം. സത്യങ്ങൾ പുറത്തറിഞ്ഞാൽ ഇവർ പറയുന്ന ഈ നറേറ്റീവ് പൊളിഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം സത്യസന്ധമാണ്. കാരണം അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികളെ പോലെ ഈ രാജ്യത്തിന് വേണ്ടി പിന്നെ സേവനമനുഷ്ഠിച്ച് ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയിട്ടുള്ള ഒരൊറ്റ സംഘി കീടങ്ങളെയും ഇവറ്റകൾക്ക് കാണിച്ചു തരാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനകത്തൊരു നെക്സലേറ്റ് ആയിട്ടുള്ള ഒരു അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് സെബീന ബീവിയുടെ ഈ മാസ് വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇന്നത്തെ ലൈക്കും കമന്റും ഒക്കെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക.
വാരിയംകുന്നൻ മുഹമ്മദ് ഹാജിയുടെ മരണം മരണമല്ല, ഇന്ന് അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ദിവസമാണ്. അപ്പം ഈ വിഷയം ഞാൻ എടുക്കുമ്പോൾ തന്നെ എനിക്കറിയാം എനിക്ക് ഞാൻ നേരിടേണ്ടി വരുന്ന സൈബർ ബുള്ളിങ് നിസ്സാരമായിരിക്കത്തില്ല. I know that. ഞാനൊരു ചെറിയ പോസ്റ്റ് ആദ്യം ഇട്ടൊന്ന് പരീക്ഷിച്ചതാണ്. അതിൽ തന്നെ വരുന്നുണ്ട് സംഘിവാണങ്ങളുടെ നല്ല എക്സ്പ്ലനേഷൻ. അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ഒരു കാര്യം ഞാൻ പറയാം, പല രീതിയിലുള്ള ചരിത്രങ്ങളെയും വളച്ചൊടിച്ചുകൊണ്ടും അതിനെ വക്രീകരിച്ചുകൊണ്ടും സംഘികൾ നടത്തുന്ന വൃത്തികെട്ട ഒരു പ്രചരണം, അതിനെതിരെ ശക്തമായി പൊരുതുക എന്നുള്ളത് എന്റെ ഉദ്ദേശ ലക്ഷ്യമാണ്. അപ്പൊ കൃത്യമായ എവിഡൻസ് വെച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിന്റെ കൂടെ ഒരു വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പി സി ഉണ്ണിച്ചക്കൻ എന്നാണ്, മുൻ നക്സൽ നേതാവാണ്. അപ്പൊ ഇപ്പോഴും നക്സലാണ്, പക്ഷെ അവർക്ക് ഒരുപാട് വിഭാഗങ്ങളുള്ളതുകൊണ്ട് നമുക്കത് മൊത്തത്തിൽ പറയാൻ ഒക്കത്തില്ല. അപ്പൊ അദ്ദേഹം ഒരു നക്സലറ്റാണ്. അപ്പൊ അവർക്കൊക്കെ അറിയുന്ന ചരിത്രങ്ങളുണ്ട്. പണ്ട് കാലഘട്ടം നിങ്ങൾക്ക് അറിയാമല്ലോ, ജീവനും ജീവിതവും നമ്മളുടെ സ്വസ്ഥ ജീവിതവും ഒക്കെ കളഞ്ഞിട്ട് പൊതുജനത്തിന്റെ നന്മയെ ഓർത്തുകൊണ്ട് മാത്രം ഇറങ്ങി നിന്ന ഒരുപാട് മനുഷ്യരുടെ ഡൊണേഷനാണ് നമ്മൾ സമാധാനപൂർവ്വമായി ഇപ്പൊ ജീവിക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, സംഘികളുടെ വലയിൽ പോയി ചാടിയാൽ ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഒരു ടേം വെച്ചുകൊണ്ട് അവരുദ്ദേശിക്കുന്ന ഒരൊറ്റ കാര്യം നമ്മളെ ഭിന്നിപ്പിക്കുകയും അവർക്ക് ഭരണം കിട്ടുക എന്നുള്ളതാണ്. അവരുടെ ആ സ്വാർത്ഥ ലാഭത്തിന് നമ്മൾ പോയി കൈ കൊടുത്ത് നിൽക്കുകയാണെങ്കിൽ സംഭവിക്കുക എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ അവർ ഇടുന്ന വിത്തിൽ മുളയ്ക്കുന്ന ഇത് വൻ വൃക്ഷമായി തീരുകയും അടുത്ത നമ്മുടെ തലമുറയ്ക്ക് നല്ല ഒത്തിരി തലമുറകൾ കഷ്ടപ്പെടുകയും ചെയ്യും. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ മതത്തിന്റെ പേരിൽ ഒക്കെ അടികൂടുന്ന രാജ്യങ്ങളെ നിങ്ങൾ എടുത്തു വെച്ച് നോക്കുക. അവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? അവർക്കൊക്കെ സ്വസ്ഥതയുണ്ടോ? ഇത് നമുക്കും വരും. ഇപ്പോൾ ഉള്ള ഈ സമാധാനം നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ റീസെന്റ് തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഒരാളുടെ ഫംഗ്ഷൻ മറ്റൊരാൾക്ക് സഹിക്കാതെ അവരെ ഉപദ്രവിക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഇതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ വാര്യംകുന്നനെ പോലുള്ളവരൊക്കെ ശക്തമായി ബ്രിട്ടീഷ് ഗവൺമെന്റിനെ എതിർത്തിരുന്നു. അദ്ദേഹം എതിർത്തത് ബ്രിട്ടീഷ് ഗവൺമെന്റിനെയാണ് എന്നുള്ളതും കൂടെ ഓർത്തുള്ള, ബ്രിട്ടീഷുകാരെ ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞത്. ജാതീയ വ്യവസ്ഥക്കെതിരെ ശക്തമായി നിലകൊണ്ടൊരു വ്യക്തിയാണ് വാരിയംകുന്നൻ. അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ സ്പഷ്ടമാണ് അദ്ദേഹം ഒരിക്കൽ പോലും ഹിന്ദു മതവിശ്വാസികൾക്ക് എഗൻസ്റ്റ് അല്ല, ഹിന്ദു മതവിശ്വാസികളെ ഉപദ്രവിക്കരുതെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഫിനാൻഷ്യൽ സപ്പോർട്ട്, വെപ്പൺസ് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ഒപ്പം നിന്നത്, അദ്ദേഹത്തിനെ കാട്ടിക്കൊടുത്തതും ഒരു ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. രാമനാഥൻ അയ്യർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉത്തമ സുഹൃത്താണ് അദ്ദേഹത്തിനെ പിടിക്കാൻ കൂട്ടു നിന്ന് കൊടുത്തത്. സുഹൃത്ത് ചതിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത അദ്ദേഹത്തിന് വാളെടുത്ത് പൊരുതി രക്ഷപ്പെടാൻ പോലും സാധിക്കാതെ വന്നത് തന്നെ കാട്ടിക്കൊടുത്ത തന്റെ ഉത്തമ സുഹൃത്താണെന്നുള്ള ബോധ്യമാണ്. അയ്യർ കാണിച്ചു കൊടുത്തു. മഹരിബ് നമസ്കാരത്തിന് പോവാൻ തയ്യാറെടുത്ത അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് പിടിക്കുകയാണ് ചെയ്തത്. അതിനെ കൂട്ടുനിന്നത് അയ്യരായിരുന്നു. അപ്പോ അദ്ദേഹം ഹിന്ദുമത വിശ്വാസികൾക്ക് എഗൻസ്റ്റ് ആണ് എന്നൊരു പ്രചരണത്തിൽ പെട്ടുപോയതാണ്. സ്വന്തം സുഹൃത്തിനെ പോലും വിശ്വസിക്കേണ്ട എന്ന തക്കവണ്ണം അയാളുടെ മനസ്സിലേക്ക് ആ വിഷം പാക്കി കൊടുക്കാൻ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചു. അതേ വിഷജന്മങ്ങളാണ് ഈ സംഘികൾ. ആരാണ് സംഘികളെന്ന് ചോദിച്ചാൽ സവർണ മേധാവിത്വത്തിൽ ജീവിക്കുന്ന അതേ മനോഘടനയുള്ള ഏതൊരുത്തനും സംഘിയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഏത് വ്യക്തിയും സംഘി എന്ന് ഞാൻ പറയും. കാരണം നമ്മളെല്ലാം ദൈവത്തിന്റെ പടപ്പുകളാണ്. നമ്മളെ പടച്ചവൻ അവരുടെ പടപ്പുകളാണ് നമ്മൾ, അല്ലാതെ അവിടെ ഉച്ചനീചത്വങ്ങളില്ല. മനുഷ്യ മനുഷ്യനിർമ്മിതമാണ് ജാതി, മനുഷ്യനിർമ്മിതമാണ് മതം. അവിടെ ദൈവത്തിന് കൈകാര്യം ഒരു കാര്യവുമില്ല. ദൈവത്തിന്റെ സൃഷ്ടിയാണ് ചാതുർവർണ്ണമെന്ന് കള്ളത്തരം പ്രചരിപ്പിക്കുന്ന ഇവരെ അത് വിശ്വസിക്കരുതെന്നും നമ്മളെല്ലാവരും തുല്യരാണെന്നും ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ നാല് മതം നാല് ജാതിക്കാരായി വിഭജിച്ച് അടിമത്തത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ് ഞാൻ എതിർക്കുന്നതെന്നും അദ്ദേഹം ശക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വിഷയത്തിന്റെ ആധികാരികമായി ഒരാൾ പറയുന്നതിനാണ് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളത് കണ്ടു നോക്കുക. അക്കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാം മതവിഭാഗത്തിലുള്ള മനുഷ്യരാണ് ഈ ചാതുർവർണ്ണയത്തിനെതിരെയും അടിമത്ത വ്യവസ്ഥയ്ക്കെതിരെയും നിന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹം മക്കയിലേക്ക് കയറ്റിവിടാനുള്ള ഒരു ഓഫർ ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഇസ്ലാമിയരെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രീതിയുണ്ട്, കടന്ന് അങ്ങോട്ട് വിടാം. അദ്ദേഹം പറഞ്ഞ അല്ല, എനിക്ക് ഈ മണ്ണിൽ മരിക്കണം, ഏറനാടാണ് എൻ്റെ സ്വന്തം നാട്, എന്നെ ഇവിടെ തന്നെ അടക്കം ചെയ്യണം, എൻ്റെ മണ്ണ് ഈ എൻ്റെ ശരീരം ഈ മണ്ണിൽ അലിഞ്ഞു ചേരണം എന്ന് പറഞ്ഞിട്ട് പിന്നിൽ നിന്ന് എന്നെ വെടിവെക്കരുത്. ഇപ്പൊ പണ്ടത്തെ വധശിക്ഷകൾ എന്നെ തലയ്ക്ക് പകലിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൊന്നുകളയുക എന്നുള്ളതാണ്. എന്നെ അങ്ങനെ കൊല്ലരുത്, പകരം എൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണം, എനിക്ക് കമന്ന് ഈ രാജ്യത്തിൽ ഇവിടെ വീണ് മരിക്കണം, ഈ മണ്ണിൽ വീണ് മരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നു ഈസി ആയിട്ട്. അത് മുസ്ലിംസിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നാട് കടത്തുക എന്നൊരു സിസ്റ്റം. അദ്ദേഹത്തിന്റെ അച്ഛനെ നാടാണ് കടത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള സമരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. ഒരിക്കലും ഇതൊരു ഹിന്ദു മുസ്ലിം ചണ്ട ആയിരുന്നില്ല. ആ ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയത്തില്ല. അന്ന് ഈ മലബാർ ലഹള പോലും അതിനകത്തുള്ള ചരിത്ര സത്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അന്നത്തെ സംഭവങ്ങളിൽ ഹിന്ദുക്കളെ കൊല്ലേണ്ടി വന്നൊരവസ്ഥ. ഇപ്പൊ രാമനാഥൻ അയ്യരാണ് ഇയാളെ കാണിച്ചു കൊടുത്തത്, കൊല്ലാതെ പറ്റുമോ? അന്ന് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പുള്ളി സംയമനത്തോടെ ഫേസ് ചെയ്തിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുള്ളി ആദ്യം കൊല്ലുന്നത് ആരായിരിക്കും? രാമനാഥൻ അയ്യരെ അല്ലേ? എന്തുകൊണ്ട് കൊല്ലും? കൂട്ടിക്കൊടുത്തു കാട്ടിക്കൊടുത്തു എന്നുള്ളത് കൊണ്ട് കൊല്ലും, ശരിയല്ലേ? അപ്പോ പി സി ഉണ്ണിച്ചക്കൻ പറയുന്ന വീഡിയോയിൽ കുറേയധികം സത്യങ്ങളുണ്ട്, നിങ്ങളത് കേട്ടു നോക്കുക, നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. എന്റെ ഒരു അഭിപ്രായത്തിൽ വാരിയംകുന്നൻ സത്യത്തിൽ രാജ്യസ്നേഹിയായിരുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ രാജ്യദ്രോഹിയാക്കി മാറ്റുന്നത് സവർണ മേധാവിത്വം ആഗ്രഹിക്കുന്ന സംഘി ജനതയാണ്. ഹിന്ദു വിരുദ്ധനായിരുന്നില്ല ഒരിക്കലും. കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അത് അർഹിക്കുന്നവർക്കാണ് അത് കൊടുത്തിട്ടുള്ളത്. രാജ്യദ്രോഹികളായവരെ, അത് ഹിന്ദു മുസ്ലിം എന്നൊരു വ്യത്യാസമൊന്നുമില്ല, അദ്ദേഹം മുസ്ലിംസിനെയും കൊന്നിട്ടുണ്ട്. അതിന്റെ കാരണം ദ്രോഹിക്കുന്നവനെ തീർക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ. അത് ഗാന്ധിജി അല്ലായിരുന്നു. അബുൽ കലാം ആസാദ് അബുൽ കലാം ആസാദിന്റെ എഴുത്തുകളിൽ കൂടെയാണ് യങ് ജനറേഷൻ കൂടുതൽ ഇൻസ്പയർഡ് ആയതും ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതും പാർട്ടിസിപ്പേറ്റ് ചെയ്തതും ഒക്കെ. മുഹമ്മദ് അലി ജിന്ന തുടങ്ങി മുസ്ലിംസ് ആണ് മെയിൻ ആയിട്ട് ഇവിടെ സ്വാതന്ത്ര്യം കൊണ്ടുവരണമെന്ന് പറഞ്ഞത്.
സംഘികളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് ഇവർ പറഞ്ഞതുപോലെ. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. എന്തായാലും ചേക്കുട്ടിയെ പോലെയുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരെ വരെ നമ്മുടെ ഈ വാരിയംകുന്നത്ത് കുഞ്ഞാമദാജി കൊലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തല വെട്ടി മുളയ്ക്കകത്ത് കുത്തി നിർത്തിയിട്ട് പറഞ്ഞ് ഇനി രാജ്യത്തിനെതിരായി നിൽക്കുന്നവരും രാജ്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരുടെയും തല ഇതുപോലെ മുളയിൽ കുത്തിവെക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ധീരനായിട്ടുള്ള ആ ഒരു രാജ്യസ്നേഹിയെ കുറിച്ചിട്ടാണ് ഇവിടുത്തെ സംഘി ചാണകങ്ങൾ അനാവശ്യമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ നടത്തി ഈ ഒരു ജനവിഭാഗത്തിന്റെ ഇടയിലേക്ക് പിന്നെ ഇതുപോലുള്ള നറേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെയൊക്കെ കൃത്യമായ രീതിയിൽ കീറി മുറിച്ച് പൊളിച്ചടുക്കുന്ന രീതി തന്നെയാണ് സെബീന ബീബിയുടെ ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത് എന്ന് പറയുന്നത് കറ തീർന്ന ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള വാരിയംകുന്നത്ത് കുഞ്ഞാമദാജിയുടെ രക്തസാക്ഷി ദിനമാണ്. അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് എൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. ഇത് കണ്ട് കുരുപൊട്ടുന്ന സംഘിക്കീടങ്ങളെ നിങ്ങളുടെ കമന്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും.